അല്ല ചങ്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ആൾക്കാർ റഹീമ കൊച്ചു.
മാളക്കാരിമാ
ഞാനൊരു നല്ല ഭംഗിയുള്ളൊരു കാഴ്ച കാണാൻ വേണ്ടിക്കാട്ട് ഇന്നിപ്പോ ഒരു വീട് ചെയ്യണത്. എവിടേക്ക് പോണേ?
കള്ളം പറയാട്ടോ നാട്ടുകാര്.
കള്ള നാട്ടുകാർ വിളിക്കണ്ട. ഞാനൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടാ. രണ്ട് കാഴ്ച കാണിച്ചു തരാം. അതിനകത്തൊരു കാഴ്ച ഞാനിപ്പോൾ കാണിച്ചു തരാവേ. ഞാനിവിടെ നെയ്തക്കുടിയിൽ വന്നേക്കാണ് കേട്ടാ. നെയ്തക്കുടിയിൽ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ടത് പറിക്കാൻ വേണ്ടി വന്നേക്കാണ്, തിന്നാനുള്ള സാധനം കേട്ടാ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ട് നമ്മുടെ നെയ്തക്കുടി ഇവിടെ ആ ഒരു പാടുണ്ടല്ലോ, മറ്റേ നമ്മുടെ ചെമ്മീൻകെട്ടൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് വന്നേക്കണം. അപ്പോൾ അവരെ പറമ്പിൽ കൂടെ നമ്മളിങ്ങനെ പോവുകയാണ്. എൻ്റെ ഇത്താത്താടെ വീട്ടിൽ വന്നാട്ടാ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആ പറമ്പിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. അയ്യോ പമ്മുണ്ട് എൻ്റെ മോള് കൊണ്ട് കൂടെ. എടി ഞാൻ വീഴോ? പുഴയിൽ വീഴുന്നാവോ? കാണിച്ചട്ടെ. അയ്യോ എന്തൊരു ഭംഗിയുണ്ട്.
ഇതില് വീണ പിടിച്ചു കൊണ്ടുപോയി.
ഏ ആ അയ്യോ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ഒരു കുളമൊക്കെ ഉണ്ട്. കണ്ട ചങ്കളെ, നമ്മുടെ നെയ്തക്കുടി റൂട്ട് ആ റോഡാണ് പോണ. കണ്ട കൊടുങ്ങല്ലൂർക്ക് പോണ റോഡാണ് കണ്ടത്. കാറ് പോണണ്ട കണ്ടാ. ടിൻ ടിൻ ടിരിരിരി ടറ്റരരാരാ, രരരാരരരരരാരാ, രരരരാരരരാരാ. ഒരു മിനിറ്റ്, നല്ല ഭംഗിയുണ്ട് ചങ്കുകളെ. ഇടിഞ്ഞൊടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ കഴിഞ്ഞ്. അയ്യാ ഓഫ്, എനിക്ക് വയ്യടി. ഇവിടെ ഇങ്ങനെ വരാൻ പറ്റുമായിരുന്നല്ലേ? അറിയില്ലായിരുന്നു, അറിയില്ല, ആരും പറഞ്ഞില്ല.
അപ്പൊ അതേത് റോഡ്?
ഇത് നമ്മള് കൊടുങ്ങല്ലൂർക്ക് പോണത്,
അതാ റോഡ് ചുങ്കത്ത് പോണ റോഡ്. നിങ്ങൾ ചുങ്കത്തൊക്കെ പോവില്ലേ?
തച്ചപ്പള്ളി പാലത്തേക്കാണല്ലേ?
നമ്മ തച്ചപ്പള്ളി പാലത്തുമേലേക്ക് പോണ റോഡാണ് കാണട്ടാ.
അതെ, ഇവിടെ അല്ലേ
ടിൻ ടി ടിൻ ടി ടിൻ tin tin T tin T tin tin. കണ്ടാ ചങ്കളെ?
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ടിട്ടുണ്ട്. നേരം കിട്ടി ഞാൻ
ഇശ്ശോ, എന്ത് ഭംഗിയാ. പമ്മു, ഈ സാധനം ഇവിടെ ചെളി കൊട്ടുന്നത് താഴ്ന്നു, ഈ വെള്ളത്തിലേക്ക് താഴ്ന്നു.
നിക്കണ്ട.
കണ്ട നല്ല ഭംഗി, നല്ല രസമില്ലേ കാഴ്ച കാണാനായിട്ട്. അപ്പൊ സെറ്റ് സ്ഥലം ചങ്കളെ. അപ്പൊ ഇങ്ങോട്ടൊക്കെ വന്നപ്പോ
ചെമ്മീൻ കെട്ടാണ്.
മീനുണ്ടേ, കരിമീൻ.
ഇനി നമുക്ക് സന്തോഷം തരുന്ന കാഴ്ചകൾ കാണുമ്പോൾ അത് നിങ്ങളെ കൂടി കാണിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചേട്ടാ.
അങ്ങടൊക്കെ പോയി ഞങ്ങ ചെന്നറ്റത്ത്
അപ്പൊ ഇതാ ഈ ചെറിയമ്മയെ കൂടി നിങ്ങൾ നടന്ന് അങ്ങോട്ടേക്ക് പോകൂടി.
അറ്റത്തൊക്കെ പോയി. അത് ഇപ്പൊ പോണ്ട, വെയില് ഇപ്പൊ നിനക്ക് വൈകുന്നേരം വൈകുന്നേരമൊക്കെ പോകാൻ പറ്റുള്ളൂ.
അപ്പൊ നമുക്ക് ഒരു ദിവസം വന്നിട്ട് പോവാട്ടാ. ഇപ്പൊ പോയി കഴിഞ്ഞാൽ തലയൊക്കെ പൊട്ടി തെറിക്കും. അപ്പൊ ഇതാണ് ഞങ്ങളുടെ നെയ്തക്കുടി ചെമ്മീൻകെട്ട് ഭാഗോട്ടാ.
വാ പോവാ, വെയില്. ഇനി വേറെ സത്രം.
നെയ്തക്കുടിയിൽ നിന്ന് നമ്മൾ കൊടുങ്ങല്ലൂർക്ക് പോണ റൂട്ടാണ്, തച്ചപ്പള്ളി പാലം വഴി. അവിടെ ഒരു വീട്ടിൽ വന്നേക്കാണ് നമ്മൾ. ഒരു സാധനം പറിക്കാൻ വേണ്ടി വന്നിട്ട് ഇനി അത് കാണിച്ചുതരാം. ഇനി അത് എന്തിട്ട് സാധനം പറിക്കാൻ വന്നേക്കുന്നത് കാണിച്ചു തരാട്ടാ. ഓ എൻ്റെ ചങ്കളെ, എനിക്ക് വയ്യ, വെയിൽ കൊണ്ട് ചത്ത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. മേ ആ ഈ ചെരുപ്പ് കാട്ടി കളയണം.
അമ്മേ
ഈ ചെരുപ്പിട്ടിട്ട് എപ്പോഴും വീഴാൻ പോകുന്നു ഈ ചെരുപ്പിട്ടിട്ട്. എനിക്കൊക്കെ വല്ല പാരകണൊക്കെ പറ്റുള്ളൂ ചങ്കളെ, വയസ്സായില്ലേ.
ആ ഊ ഈ ആ ഈ ഊ ഒരു കൂട്ടം കാണിച്ചിട്ട് നിങ്ങളാ ഞാൻ നിങ്ങളാരും പോകരുത്, കട്ട് ചെയ്ത് പോകരുത് കേട്ടാ. നമ്മുടെയൊക്കെ കുട്ടിക്കാലം, ആ ഹേ എൻ്റെ ഒക്കെ കുട്ടിക്കാലത്തേ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് സലീന ചേച്ചിയുടെ വീടുണ്ടേ. അപ്പോൾ അവിടെ ഒരു മരമുണ്ട്, ലൂബിക്ക മരം. ലൂബിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മധുരം ലൂബിക്കയുടെ മരം. നിറച്ചും മധുരം ലൂബിക്കായിരിക്കും എൻ്റെ പൊന്ന് ചങ്കളെ. അപ്പം അതുണ്ടാവണ ആ സീസണിൽ പോയി ആ മരത്തുമ്പോൾ തൂങ്ങിക്കിടക്കല പതിവ് കിട്ടാ.
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പം ഞാൻ കാണിച്ചിട്ട് എന്തൊരു സംഭവം ടെണ്ടടേ കണ്ടാ.
പഴുത്തത് ഗർഭിണിയാണോ?
അത്
ആണോ?
ആ അപ്പ ഇതാണ്
അതിന്റെ വയറങ്ങനെയാണ്. അത്
ശരിക്കും പറഞ്ഞു.
ചങ്കളെ നമ്മുടെ മധുരം ലൂബിക്ക.
അതിന്റെ വയറങ്ങനെയാണ്.
അത് പോണു.
കണ്ട, നമ്മുടെ മധുരം ലൂബിക്ക കണ്ട, നിറച്ചുണ്ട് കേട്ടോ മരത്തുമ്മ. അപ്പൊ നമ്മളിത് പറിക്കാൻ വേണ്ടിക്ക് വന്നേക്കാണ്.
എന്റെ വീട്ടിലെന്നൊക്കെ പറയുന്നത്.
എടി പറിച്ചിട്ടോടി, താഴെ വീഴാണ്ട് പറിക്കണേ.
സെലിബ്രേറ്റ് ചെയ്യണേ.
ആ സെലിബ്രിറ്റി വന്നേക്കാണ്.
പോത്ത് തന്നെ ഞാൻ സെലിബ്രേറ്റ് ചെയ്യണം. പോത്തിനെ പോത്ത്
കണ്ട ചങ്കളെ, ഇത് മധുരം ലൂബിക്ക കണ്ട.
പോത്തോടി പേടിച്ചിട്ട് സെലിബ്രേറ്റ് ചെയ്യണം.
അപ്പൊ ഒരെണ്ണം പറിക്കട്ടെ. ഒരെണ്ണം അയ്യാ കയ്യെത്തണില്ല.
പറിച്ചോ?
അവള് പഴുത്തിട്ടില്ലല്ലോ, ഇനി പൊട്ടിച്ചോ.
എടി താഴെ വീഴല്ലേ, നോക്കിയേ.
പഴുത്തിട്ടില്ലല്ലേ?
2 ദിവസം കൂടി പഴുക്കണം എന്നാണ്.
അത് പഴുത്ത് ഞാൻ കാലത്ത് കുറച്ച് പൊട്ടിച്ച് എടുത്തു കൊടുത്തു.
ഒക്കെ പറിച്ചോ
അടുത്തിട്ട പച്ച പൊട്ടിക്കണ്ടാവളെ, പച്ച
മോനെ. ഇത് ഇങ്ങനത്തെ ഇങ്ങനത്തെ
2 ദിവസം കഴിഞ്ഞാലേ പഴുക്കുള്ളൂ.
അങ്ങനത്തെ എടുത്താൽ മതി.
ആ
അതാ നല്ലത്.
നല്ല പഴുക്കാണെങ്കിലേ.
താഴെ വീഴില്ല കേട്ടാ,
അതിന് പഴുക്കണ്ടൊക്കെ കിളിയുണ്ടാവല്ലേ.
ആ അതേണ്ടില്ലേ കിളി തിന്നിട്ട് ആ താഴത്തൊക്കെ ഉള്ളത്.
താഴെ വീണ് നിൽക്കണ്ട. മുകളിന്ന് പൊന്നു പാത്രം വെക്കി.
അയ്യോ,
പാത്രം വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഞാനൊരു കൂട്ടം കാണിച്ചു തരാം ഞങ്ങളെ.
എവിടെ നിന്ന് വരുന്നതപ്പാ?
ഇവിടെ അവിടെ പൂപ്പത്തിന്ന് അവിടെ യാസീൻ തട വീഡിയോ കണ്ടപ്പോ
പൂപ്പത്തിന്റെ ശരിയാണ്. നമുക്ക് ഇങ്ങനത്തെ സാധനം കാണുമ്പോഴേ ഇല്ലാത്ത കിട്ടുമ്പോ നമുക്കുണ്ടല്ലോ, ഞാൻ പോകും അങ്ങനെയൊക്കെ.
ആ
എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ കിട്ടില്ല.
പണ്ട് നമ്മൾ ചെറുപ്പകാലത്തൊക്കെ ഇതൊക്കെ അവിടെ കണ്ടാലും നമ്മൾ തേടി പിടിച്ച് പോകും. ഞാനിപ്പോഴും ചെറുപ്പമാണിത്താ.
ആണ്
എനിക്കിപ്പോഴും ബുദ്ധി വളർച്ച, ശരീരം മാത്രം വളർന്നിട്ടുള്ളൂ, ബുദ്ധി വളർന്നിട്ടില്ല.
ആ ബുദ്ധി വളർച്ച തീരെ ഇല്ല.
ഇല്ല പാവം.
കേട്ടോ ഗൈസ്, ഒരു സത്യസന്ധമായ വെളിപ്പെടുത്തലാണ് നമ്മളിപ്പോ കേട്ടത്.
മോനെ ഇത് പഴുത്തൊക്കെ പറിക്കിട്ടാ അല്ലേ, ഉള്ള കാര്യമല്ലേ ചങ്കൾ? നിങ്ങൾക്കും തോന്നിട്ടില്ലേ എനിക്ക് ബുദ്ധിക്ക് കുറച്ച് വശപശകുണ്ടെന്നുള്ളത്? അപ്പം നമ്മളെൻ്റെ പൊന്ന് ചങ്കളെ, നമ്മൾ എന്താ പറയുക, നമ്മളൊക്കെ എത്ര സമയം, എത്ര നേരം, എത്ര നാൾ, എത്ര മണിക്കൂറൊന്നും നമുക്ക് നിശ്ചയമില്ലല്ലോ ഇല്ല.
ഇല്ല,
അപ്പം നമ്മളുള്ള സമയം നമ്മളിങ്ങനെ കുട്ടികളായിട്ട് ജീവിക്കുക, ഇങ്ങനെ അടിപൊളിയായിട്ട് ചെറിയ ചെറിയ എൻജോയ്മെൻ്റ് ഒക്കെ നമ്മൾ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യുക.
നമ്മളങ്ങനെ സൽമ
ഞാൻ പറയാ, നമ്മള് ഇപ്പഴാണ് അവിടെ അവിടൊക്കെ പോയിരിക്കണതും.
അപ്പം ഞാൻ
ഞങ്ങളൊന്നും കിട്ടല്ലേട്ടാ.
എന്നിട്ടാ ലൂബിക്ക ലൂബിക്ക ഉപ്പും കൂട്ടി കഴിക്കണ്ട.
നന്നായിട്ട് കഴുകിട്ടില്ല.
ഇത് മധുരം ലൂബിക്കാണ്, അപ്പൊ ഉപ്പും കൂട്ടി കഴിക്കാൻ പറ്റില്ല. അപ്പൊ നല്ല
അധികം കഴിക്കാന്നില്ല, വെറുതെ വെള്ളത്തിലിട്ടൊന്ന് വലം പിടിച്ചാൽ മതി.
ആ പൊടി ഒന്ന്
ഇത് മധുരം ലൂബിക്കല്ലേ?
അപ്പം ഇതാണ് നമ്മുടെ മധുരം ലൂപിക്കാം. അപ്പം വേണമെങ്കിൽ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞ് ഞാൻ തരാം കേട്ടോ.
ഇല്ലാട്ടാ.
കുറച്ചുള്ളൂ. അപ്പം എല്ലാവരും ചോദിക്കണ്ട, കുറച്ച് പേർക്ക് തരാം.
ഗിവ് അവേ കൊടുക്കാം.
അപ്പം എന്നെ എന്താ പറയുക, ഇപ്പം തന്നെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഇപ്പം തന്നെ രൂപ ഇത് ഇങ്ങനത്തൊക്കെ പറിച്ചോട്ടെ, ഇത് അവിടെ ഇരുന്ന് പഴുത്തോളും. പിന്നെ ടേസ്റ്റ് അല്ലേ. ഇപ്പം മൂസ എങ്ങനെയുണ്ട്?
ഞാൻ തിന്നില്ല.
നീ തിന്നെ ഇതൊക്കെ പറിക്കയ്യോ. കോണി ഉണ്ടായിരുന്നു, കോണിച്ച് കയറായിരുന്നു കേട്ടോ.
ഇതുണ്ട് അവിടെയൊക്കെ ഉണ്ട്.
അപ്പോൾ ഓക്കെ ചങ്കൾ, ഇതിപ്പോൾ മുള്ളുണ്ട്, അല്ലെങ്കിൽ ഞാനിതിപ്പോൾ വലിച്ചു കയറിയേനെ.
അത് കേടാണ്.
അപ്പോൾ ഓക്കെ ചങ്കൾ, അപ്പോൾ ഇതാണ് നമ്മുടെ ലൂബിക്ക കേട്ടോ, മദർ ലൂബിക്ക.
ഉപ്പിട്ടാ നല്ല മധുരം ഉണ്ടാവും.
ഇത് നമ്മൾ പറിച്ച് പറി കണ്ടാ പറിച്ച് പറിച്ചിടണ്.
ഒട്ടും നല്ല മധുരം ഉണ്ടാവും.
നമ്മളിതിനെ ഈ മരം നമ്മൾ താഴെ നിന്നൊക്കെ കാലിയാക്കണം. മുകളിലാണ് ചങ്കളെ കയറാൻ ഒരു നിവൃത്തിയില്ല. ഇതാണ് ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കോണിയും കൊണ്ടുവന്നേനെ. അത് കമ്പുമേലത്തൊക്കെ പറിക്കണം.
അമ്മ എന്നെ എടുക്കോ?
ഓക്കെ, അപ്പോൾ ഞാനെൻ്റെ പമ്മൂനെ കോട്ട ഞാനിത് പറിക്കട്ടെ കേട്ടാ.
എന്നല്ലേ കാണിച്ചു കൊടുത്ത എന്നെ.
ആർത്തി കാണിക്കരുത്, ആക്രാന്തം കാണിക്കരുത്.
നല്ല പഴുപ്പ് അവിടെ കഥ.
എൻ്റെ ഓട്ടോറിക്ഷ വിളിച്ച് വരും പൊട്ടിക്കാൻ.
പാത്രം പാത്രം
അതും മുകളിൽ തന്നെയാണ്.
ഇടാട്.
അയ്യോ താഴേക്ക് വീഴരുത്. താഴേക്ക് വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് മണ്ണും കല്ലാവും,
ഇതേ പെട്ടെന്ന് കളറ് വരും.
പച്ച കാര്യമില്ല, പച്ച ഭയങ്കര പുളിയായിരിക്കും.
പെട്ടെന്ന് കല്ലാവും.
പച്ച സെറ്റായില്ല.
പച്ച നല്ല പഴുത്തത് എടുക്കണം.
പഴുത്ത കളറ് മാറി മാത്രം പൊട്ടിക്കും.
അയ്യോ കൂളിംഗ് ഗ്ലാസ് എടുക്കാറുണ്ടേ, കണ്ണിൽ കരട് വീഴാണ്ടിരിക്കാൻ.
കണ്ണടച്ച് വെച്ചാ മതി.
കണ്ണെടുത്ത് കഴിഞ്ഞാൽ പറിക്കുന്നത് പിന്നെ പച്ചയായി പോലും ലൂബിക്ക.
ഞാൻ അപ്പൊ നോമ്പായി പോയല്ലേ, ഇനി ഞങ്ങളിപ്പോ ഇതൊന്നും ഉണ്ടാവൂല.
ഭാഗ്യം, ഞങ്ങളുടെ ഭാഗ്യം, ഞങ്ങളുടെ ഭാഗ്യം. അവർക്ക് നോമ്പായി പോയി, അല്ലെങ്കിൽ മരത്തുമ്പോ ഇതൊന്നും കാണില്ല എന്ന് പറയണത് നമ്മുടെ ഭാഗ്യം.
എല്ലാരും വന്ന് പൊട്ടിച്ചു. എന്റെ
അടുത്ത വർഷം നോമ്പ് സീസണിൽ ഉണ്ടാവണേ മക്കളെ.
നോമ്പേ ഇതിപ്പോ മഴയില്ല, അങ്ങനെ നിന്നാലേ ഇപ്പൊ പണ്ട് തീർന്നേനെ. നോമ്പിനെ പഴുത്തൊക്കെ തീരുമായിരുന്നു. മഴ പെയ്തപ്പോ പെട്ടെന്ന് പഴുത്ത അല്ലെങ്കിൽ ഇത് കുടിക്കാരൊക്കെ വന്ന് പൊട്ടിച്ചേനെ. നോമ്പണ്ട് തന്നെ ഇറങ്ങാണ്ട് നിൽക്കുന്നതാ.
കമല ചേച്ചി ഒന്നും
കമലക്ക് ഇഷ്ടമല്ല. കമല് നോക്കി പോ.
ആ ആ
നോക്കിട്ടാ, കാലൊക്കെ അവിടത്തൊക്കെ നോക്കിട്ടാ അവളെ.
കമല പറയണത് മുത്തത്തി കല്ലിരുന്ന് കുരുന്നാൽ
മൂത്രത്തിക്കല്ല
പറയാൻ പോയി പഴുത്തില്ല പറയാൻ പോയി.
വാടി പമ്മു
വിളവെടുപ്പാണ് ഗൈസ്.
പമ്മുറി
അതതും പക്ഷെ അവിടെ വെക്കാൻ പറ്റാലേ.
അല്ല അപ്പുറത്ത്
എന്തിട്ടാ
കിടക്കാം.
ലാഡ ലാഡർ.
ആഫീസെത്തിട്ടാ? ആ ലാഡർ ഉണ്ടാ? അത് ഞാൻ പറഞ്ഞു വീട്ടിൽ പോണ ഞാൻ കൊണ്ടുവന്നു.
ആ
നീ ഒഴിഞ്ഞൊഴിഞ്ഞ് കേറിയ
അമ്മ അവിടെ ഇവിടെ കണ്ട കാണിക്കുന്നുണ്ട് കേട്ടാ.
കാലൊക്കെ നോക്ക്, വല്ലതൊക്കെ ഉണ്ട്.
ചെരുപ്പേ അങ്ങനെ ചെരുപ്പാണ്.
ആക്രാന്തം കൂടി താഴെ നോക്കട്ടാ.
ഇതാണ് ഗൈസ്.
സെല്ലി ചേച്ചിയുടെ പറമ്പിൽ പോയി പറിച്ചത് അയ്യോ.
അന്നത്തെ വയസ്സല്ലേ ഇന്നും കൂടി ഓർക്കണം. കിടന്നവിടെ കിടക്കുള്ളൂ, ഞാൻ പോകും എന്റെ പാട്ടിന്.
എന്താ എന്റെ വയസ്സിനൊരു കുഴപ്പം? ഏ?
അന്നത്തെ വയസ്സിൽ നിന്നൊരു പൂജ്യം കൂട്ടിട്ടാ മതി.
അല്ല,
ആ കൊമ്പൊക്കെ അതും അവിടെ പഴുത്തിട്ടുണ്ടല്ലേ? ആ കൊമ്പ്.
ഇതാക്കി.
എന്റെ വയസ്സിനെ നീ അവഹേളിച്ച് സംസാരിക്കരുത് ട്ടാ.
അമ്മേ വരണില്ലേ? ഇവിടെ തന്നെ നിക്കണോ?
ശ്ശോ, ഇത് കണ്ടിട്ടിങ്ങനെ വരാൻ തോന്നുന്നു.
ഷോ, മരം തന്നെ പറിച്ചോണ്ട് വരുന്നുണ്ട്.
മരം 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 ലൂപിക്ക ലൂപിക്ക, ഉപ്പും കൂട്ടാതെ കഴിക്കാം.
ഉപ്പും കൂട്ടി
കാരണം ഇത് മധുരമാണ്, മനസ്സിലായോ?
ആ,
അപ്പൊ ഉപ്പും കൂട്ടാതെ കഴിക്കാം.
എന്നാ ഓടിക്കോ വീട്ടിലേക്ക്.
അപ്പൊ നമുക്ക് പോയിട്ട് നമുക്ക് തിന്നാം. കുത്തിന് തിന്നുന്ന എന്താവാ? ഇന്നലെ കക്കൂസിക്ക് ഒഴിവുണ്ടായില്ല, ഇന്നത്തെ കാര്യം അറിയില്ല. മാങ്ങ എന്നിട്ട് ഓർമ്മയില്ലേ?
ആ, കോമഡി ആവുന്നു.
Subscribe now your funniest YouTube channel Archangel.